അനുദിന മന്നയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മാർച്ച് പത്തൊമ്പത്, തിരുസഭ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം. സ്നേഹത്തിന്റെ, മൗനത്തിന്റെ, നീതിബോധത്തിന്റെ പിതാവായിരുന്നു വിശുദ്ധ യൗസേപ്പ് പിതാവ്. ഇന്ന് തിരുസഭ നമുക്ക് വിചിന്തനത്തിനും ധ്യാനത്തിനുമായി നൽകിയിരിക്കുന്നത് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. യേശുവിന്റെ ജനനത്തിനെ കുറിച്ചുള്ള അറിയിപ്പ്. നമ്മുടെ മുൻ രാഷ്ട്രപതി അബ്ദുൽ കലാം സർ ഒരിക്കൽ ഇപ്രകാരം പറഞ്ഞു: സ്വപ്നം എന്നത് രാത്രിയിൽ ഉറങ്ങുമ്പോൾ കാണുന്നതല്ല, മറിച്ച് നമ്മുടെ ഉറക്കം കെടുത്തുന്നതാണ് എന്ന്. വിശുദ്ധ യൗസേപ്പ് പിതാവിനെ സ്വപ്നത്തിന്റെ പിതാവായി പലരും വ്യാഖ്യാനിച്ചു കാണാറുണ്ട്. അതെ, യൗസേപ്പ് പിതാവ് സ്വപ്നങ്ങളുടെ പിതാവാണ്. താൻ കണ്ട സ്വപ്നം അത്രയും അദ്ദേഹത്തിന് സമ്മാനിച്ചത് ഉറങ്ങാത്ത രാത്രികളായിരുന്നു. എന്നാൽ ഉറക്കം നഷ്ടപ്പെട്ട ഈ രാത്രികളിൽ എല്ലാം ദൈവത്തിൽ ആഴമായി ശരണപ്പെട്ട വിശുദ്ധ യൗസേപ്പ് പിതാവിന് ലഭിക്കുന്നത് ദൈവിക വെളിപ്പാടുകളാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരു വാക്ക് പോലും ഉച്ചരിക്കാത്ത വ്യക്തി കൂടിയാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ്. ബഹളങ്ങളില്ലാത്ത, പരാതികളില്ലാത്ത വിശുദ്ധ യൗസേപ്പ് പിതാവ് തന്റെ നീതിബോധത്തിൽ നിന്നാണ് രക്ഷകനായ യേശുക്രിസ്തുവിന് ഈ ഭൂമിയിൽ ജനിക്കുവാൻ ഒരിടമൊരുക്കിയത്. എത്രയേറെ പ്രശ്നങ്ങൾ നിറഞ്ഞ ഒരു ഭൂമിയിലാണ് ഇന്ന് നാം ജീവിക്കുന്നത് അല്ലേ? ജീവിത പ്രതിസന്ധികൾ മൂലം ആത്മഹത്യ ചെയ്യുന്നവർ, നിസ്സാര പ്രശ്നങ്ങൾക്ക് അപ്പനെയും അമ്മയും കൊന്നുകളയുവാൻ മടിയില്ലാത്തവർ, കൂടപ്പിറപ്പുകളെയും കൂട്ടുകാരെയും കത്തിമുനയിൽ നിർത്തുന്ന സംസ്കാരം, ആരെയും അനുസരണയില്ലാത്ത, ആരെയും പേടിയില്ലാത്ത, നീതിബോധമില്ലാത്ത, വിശ്വസ്തതയില്ലാത്ത ഒരു ജനസമൂഹത്തിന് മുൻപിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ജീവിതം ഒരു വെല്ലുവിളി തന്നെയല്ലേ? പിതാവിനെ പറ്റി ധ്യാനിക്കുന്ന ഈ ദിവസത്തിൽ നമ്മുടെ അനുദിന ജീവിതത്തിൽ ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് പരാതികളില്ലാതെ, പരിഭവം പറയാതെ, പൂർണ്ണമായി അവിടുത്തെ വിശ്വസിച്ച് അവിടുത്തെ കാര്യങ്ങൾ മുറുകെ പിടിച്ച് ശാന്തമായി മുന്നേറാൻ ദൈവം നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു നോമ്പ് ആശംസിക്കുന്നു. നന്ദി.